എല്ലാവർക്കും നമസ്കാരം. എന്താ എൻ്റെ കയ്യിലിരിക്കുന്നത് ഐസ്മോര്, ഇപ്പുറത്തെ കയ്യിലിരിക്കുന്നത് എന്താ പറയുക, ആട്ടുംകാല്. സംഭവം ഒന്നും മനസ്സിലായില്ലോ. ആദ്യം ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കിതൊന്നും മനസ്സിലായില്ല. അണ്ണാ ഇത് എന്നാ ശരിക്ക് സാധനം എന്നാ?
ஆட்டுக்கால், முட முடவாட்டுக்கால் முடவாட்டுக்கால்.
ആട്ടുംകാല്, മുടവാട്ടുകാല്.
മുളവാട്ടുകാൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ പാറപ്പുറത്തും മരത്തേലും ഒക്കെ ഇഷ്ടംപോലെ കാണപ്പെടുന്ന സാധനമാണ് ഇത്.
ഇതെന്ത് ഈ സാധനം?
ശരിക്കും നല്ല ഗുണമുള്ളതാണെന്നാണ് ഇവർ പറയുന്നത്. ഇതിൻ്റെ സൂപ്പുണ്ട്, പിന്നെ ഇതിൻ്റെ
സൂപ്പ് അല്ലേ,
ஆ பொடி உண்டு.
പൊടിയുണ്ട്.
പൊടിയുണ്ട്. അപ്പോൾ
ഇതിൻ്റെ പൊടി എന്നാണ് ചെയ്യാൻ മുടിയും എന്നാ ചെയ്യാൻ മുടിയും?
இது அப்படியே நம்ம தண்ணியில் மிக்ஸ் பண்ணி கொதிக்க வச்சா சூப் ரெடி.
അല്ല, കൊതിக்க വെച്ച് എന്നാ
എന്നാ ഗുണങ്ങൾ എന്നാ ഗുണങ്ങൾ എന്നാ? അപ്പം എന്തായാലും മോര് ഇവിടെ വെച്ചു.
கையால் வலி
ഒരു മിനിറ്റ്, ഞാൻ സൂപ്പൊന്ന് കുടിച്ചോക്കട്ടെ കേട്ടാ.
ഇതേണ്ട അതിൻ്റെ അതിൻ്റെ സൂപ്പാണ് ഈ വന്നേക്കുന്നത്.
എന്താ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാ? ആട്ടുംകാലിൻ്റെ സൂപ്പാണ് അല്ല?
എന്നാ പ്രയോജനം എന്നാ എന്നാ
நீங்கள் குடிச்சிட்டு டேஸ்ட்டு சொல்லுங்கள். டேஸ்ட் எப்படி இருக்கு?
ടേസ്റ്റ് ഉണ്ട്. ചൂട് കാരണം ടേസ്റ്റ് അറിയാൻ പറ്റിയില്ല. നല്ല നല്ല രുചിയുണ്ട്.
ആണോ?
നല്ല ആ ഇത് മല്ലിയിലൊക്കെ ഇട്ടുണ്ട്.
ഇത് ശരിക്കും നമ്മുടെ ഇവിടെ ഫേണാണ്.
ഇത് എന്നൊക്കെ ഇട്ടിർക്ക് എന്നൊക്കെ ഇട്ടിർക്ക് എന്തൊക്കെ ഇട്ടുണ്ട്?
എന്നാ ഉള്ള എന്നാ എന്നാ ചേർന്നിരിക്കുன்னு கேட்குறாங்க.
ஹீட்டா?
ஆ
ആ
ஆ இது இல்லை, சால்ட்டு பெப்பரு
இல்லை ஹீட் இல்லை.
ഏ
ஆ ஆ
இந்த மல்லித்தழை. ஆமாம்.
മല്ലിത്തല ഈ സൂപ്പിൽ അല്ലേ?
ஆ சூப்பில்
ഇത് ശരീരത്തേക്ക് നല്ലതാണോ?
கையால் வலி, மூட்டு வலி, முழங்கால் வலிக்கு ரொம்ப நல்லது.
ഓക്കെ അല്ലേ? അപ്പം എനിക്ക് തോന്നുന്നു ഈ ആട്ടുംകാല് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഈ സംഭവം.
നടു നടുവിന് വേല കൈ ഈ കൈമുട്ട് ജോയിൻറ്റ്
ഇത് ഫേണാണ്.
ഏ ഫാൻ എന്ന് പറയുന്നിട്ടാ
നമ്മുടെ നാട്ടിലുള്ള ഫേണില്ലേ, പാറപ്പുറത്തും ഇതിലൊക്കെ ഒരു ഫേണ് മരത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവുന്ന ഒരു ഒരു
അത് മരത്തിലുണ്ടാകുന്ന പായൽ.
പാ പായല്.
ഒരു ചെടിയാണ്.
ആ
ആ ചെടിയിലാണ് വരുന്നത്. ഇത് ഇത്രത്തോളം ഫലം ഉണ്ടെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇത് നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ യഥേഷ്ടം ഉള്ളതാണ്.
ശരിക്കും ബിസിനസ് ഒരുപാട് ഒരുപാട് അടുത്ത് ഇപ്പം ഒത്തിരി സംഭവങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് പറയുന്നുണ്ട് ഇതിനെക്കുറിച്ച്.
ഇത് വരണ്ടല്ലേ? അപ്പോൾ ഇങ്ങനത്തെ പല കാഴ്ചകളും നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കാരണം വെച്ചാൽ ഞാൻ ഇത് ഉപയോഗിച്ചിട്ടില്ല. ദേ ഇവിടെ കൂമ്പാരായിട്ട് ഈ സാധനം ഇവിടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളിവിടെ ഇത് കാണിക്കാനായിട്ടാണ്. എന്തായാലും അവൾ കുടിച്ച് നോക്കണം, ചൂടുണ്ട് വേണ്ട. അപ്പോൾ ഞാൻ എന്തായാലും ഇത് കുടിച്ച് നോക്കി. അപ്പോൾ കിലോയ്ക്ക് തന്നെ വില ഏ
இது இரநூறுவா, டூ ஹண்ட்ரட்.
ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ഇരു ഇരുന്നൂറ് ആ.
ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ കിലോയ്ക്ക് വില. അപ്പോൾ അതേ ഇത് മേടിച്ച് കഴിച്ച
நீங்கள் இது எங்கே பர்ச்சேஸ் பண்ணீங்க?
இந்த சூப்பு இருபது ரூபா. இது கொடைக்கானல்லேருந்து கொண்டு போகிறாங்க.
கொடைக்கானல்லேருந்து கொண்டு நம்ம எங்கள் கடையில் கொடுத்துருவாங்களா? ஆ சரி.
ஆ கடையில்
ஆ ஆ
ആ അത് ശരി. ഇതെല്ലാ സീസണിലും കിടക്കുമാ
இல்லை, அவங்க தெரியல. இப்போ தான் நம்ம ஒரு மூணு மாதம் தான் வாங்கி வச்சுருக்கோம்.
நீங்கள் ரொம்ப எங்கேயும் தேடி போக போக வேணாம். நம்ம கேரளாவுக்கு இங்கே கம்பமெட்டு இந்த ஏரியா இருக்குல்ல, ஏலத்தோட்டத்தில் நிறைய இருக்குது.
சரி சரி. ஆ
இரநூறுவாய்க்கு கொடுக்க வேணாம், என்ன ஒன்றுமே கொடுக்க வேணாம், வந்து பிடிக்கிட்டு வாங்க.
എൻ്റെ സാധനം അല്ലേ? അതെ അല്ലേ?
ஆ
ഇതൊക്കെ ഒരു ബിസിനസ്സാണ്. അപ്പൊ ഇതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആ അത് നോക്കിയേ കണ്ടാ ഞാൻ ഓർത്തത് കുഴിച്ചെടുക്കണതല്ല
இல்லைக்கா, நீங்கள் சும்மாவே ஒரு பைக் எடுத்துகிட்டு வாங்கக்கா, நிறையா இருக்குக்கா. கம்பமெட்டு மேலே ஏறினா எல்லாம் மரத்து மேலேயும் இந்த கல் பாறை மேலேயும் எல்லாம் இருக்குது.
ഇത് അല്ലേ?
ആ ഇത് ഇതിൻ്റെ മണ്ടയിൽ ഇതിൻ്റെ മണ്ടയിൽ ഒരു ഓല പോണക്കൊരു സാധനമുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കണത്, ഞാൻ ആദ്യം വിചാരിച്ചു കുഴിച്ചെടുക്കണതാന്നാ. ആ ഇതേ വേറെ ടൈപ്പ്.
അതിൻ്റെ അതിൻ്റെ തണ്ടാണ് ഈ കാണുന്നത്.
ആ അത് കണ്ട, അതൊക്കെ വേറെ സാധനം. ഇത് കനമൊന്നുമില്ല കേട്ടാ.
ആ ആ ശരി.
ഇതൊന്ന് പിടിച്ചേ, ഇത് പിടിച്ചേടി മോളൂ, ചൂടുണ്ട്. ഒന്ന് വട്ടം അടിച്ചു നോക്കട്ടെ.
പക്ഷെ ഇത് ഉണങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ്. കണ്ടോ, അതിനകത്ത് വെള്ളമയമുണ്ട്.
ആ ഇത് കണ്ടാ സംഭവം ഇതാണ് അല്ലേ? അപ്പൊ എന്തായാലും മനോഹരമായ കാഴ്ച തന്നെയാണ്. മോരും കുടിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ മോരും കുടിച്ചു. അല്ല മോര് കുടിച്ചില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം മോര് കുടിക്കാൻ.
മോര് കഴിഞ്ഞാൽ അത് കുടിക്കാം, അത് കുടിക്കാം.
അപ്പോൾ ആട്ടുംകാലിന്റെ സൂപ്പ് എന്താ പറയാ, ആടിനൊന്നും ചെയ്യണ്ട.
ശരിക്കും ആടിൻ്റെ സൂപ്പല്ല കേട്ടോ ഇത്, ഇത് ഇത് വേറെ ഐറ്റമാണ്.
ഏ അല്ല ആട്ടുംകാലെന്ന് പറഞ്ഞെന്താ
ആ ആട്ടുംകാൽ സൂപ്പ് എന്ന് പറയുന്നത് ഒറിജിനൽ ആട്ടുംകാൽ സൂപ്പ് വേറെ ഉണ്ട്.
അതുണ്ട്.
ഏതാ ഇതിപ്പം?
അല്ല ഇതിന് പേരെന്താ പറയാ?
എന്നാ എന്നാ
ആട്ടുംകാല ആട്ടുംകാലെന്ന് പറയണ അല്ലേ?
முடவாட்டுக்கால்.
മുളവാട്ടുകാൽ, മുള മുളവാട്ടുകാൽ എന്നാ പറയുന്നത്.
ആ ആ മുള ഏ
വ മുളവാട്ടുകാൽ, ആട്ട് ആട്ടുംകാലല്ല,
ആട്ടുംകാല് കുടിച്ചാലുള്ള സൂപ്പിന്റെ ഫലം ലഭിക്കുന്നതാണ് ഇതിന്റെ വെപ്പ്.
മുള മുളവാട്ടുകാൽ. ആ ഓക്കെ.
അങ്ങനെയാണ് അല്ലേ?
ആ ആട്ടുംകാൽ സൂപ്പ്.
അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ എന്തിട്ടായിരുന്നു? അപ്പൊ അപ്പൊ ഇത് അതിൽ കണക്റ്റ് ആവോ?
ആട്ടുംകാൽ സൂപ്പ് എന്ന് പറയുന്നത് വേറെ സംഭവമുണ്ട്. ആട്ട് ആട്ടുംകാൽ പായ എന്നൊക്കെ കണക്ട് അല്ല, കുഴപ്പമില്ല, കണക്റ്റാവും.
ஆஹா, வெஜ் ஆட்டுக்கால், ஆட்டுக்கால்
വെജ് ആട്ടുംകാൽ.
ആ വെജ് ആട്ടുകാൽ.
வெஜ் ஆட்டுக்கால்.
ആ അപ്പൊ ഇവര് പറയണ വെജ് ആട്ടുംകാലിനും ഇവര് പറയുന്ന പറയണ. അപ്പൊ
അപ്പോൾ ശരിക്കും ആട്ടുംകാലിന് അതേ പ്രയോജനം ചെയ്യും എന്നുള്ളതാണ് ഇതിനെ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ അപ്പൊ എന്തായാലും എന്തുണ്ടെങ്കിലും കമന്റിൽ വന്നോളൂ. സന്തോഷമായി ദാസപ്പ. നോ കുടിച്ചു നോക്കട്ടെ കേട്ടാ.
ஏ திருச்சூர்லேருந்து வந்திருக்காங்க யூடியூபர்ஸு.
സൂപ്പറായിട്ടുണ്ട്. അയ്യോ ഇതാ എന്തെന്ന് പറയുന്നതിന്, അയ്യോ ഒരു ഫീല്. ഒരു മിനിറ്റ്,
ഒന്ന് കുടിച്ചു നോക്കിയേട്ടാ. ഞാൻ ഈ സാധനം ഈ സൈസ് സാധനം എടുക്കാറില്ല.
ഇതല്ലേ ഒന്ന് കുടിച്ചു നോക്കിയാടാ. എനിക്കത് പറയാൻ കിട്ടണില്ല. മല്ലിയലുണ്ട്, കുടിച്ചോ, ധൈര്യമായിട്ട് കുടിച്ചോ.
എന്നെ മാത്രം രക്ഷിക്കണം. ഉം.
അല്ലേ?
ഉം, സൂപ്പ് തന്നെ.
വേറൊരു
സൂപ്പിൻ്റെ സൂപ്പിൻ്റെ മസാല ഇടുന്നുണ്ട്.
ഉണ്ട് അല്ലേ, അതിൽ സൂപ്പിൻ്റെ മസാല ചേർത്തിട്ട് അല്ലേ?
ஆ மசாலா.
സൂപ്പ്.
ആ എന്തായാലും കുഴപ്പമൊന്നുമില്ല.
ആ ആ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മുന്തിരിത്തോട്ട സംഭവങ്ങളൊക്കെ കാണാൻ വന്നപ്പോൾ ഇങ്ങനെ കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെയും കാണിക്കണം. ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you ദിവസേ.
Thank you.
Okay, thank you.